വൻ ഹൈപ്പിലെത്തി ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. മലയാളത്തിൽ ഉൾപ്പെടെ അത്തരം സിനിമകൾക്ക് ഉദാഹരണം ഏറെയാണ്. അത്തരത്തിൽ കഴിഞ്ഞ വർഷം വൻ പ്രതീക്ഷയിലും ഹൈപ്പിലും എത്തി കോടികളുടെ നഷ്ടം വരുത്തിവെച്ച തമിഴ് സിനിമയാണ് സൂര്യയുടെ കങ്കുവ. റിപ്പോർട്ടുകൾ പ്രകാരം ഇരുന്നൂറ്റി അമ്പത് കോടിയോളം രൂപയാണ് കങ്കുവയുടെ നഷ്ടം. ഇതിനെ മറികടക്കാൻ പുതിയ സിനിമയുമായി സൂര്യ എത്തിയിരിക്കുകയാണ്. പ്രഖ്യാപനം മുതൽ ശ്രദ്ധിക്കപ്പെട്ട റെട്രോയാണ് ചിത്രം. കാർത്തിക് സുബ്ബരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റേതായി ഇതിനകം വന്ന അപ്ഡേറ്റുകൾ എല്ലാം വൻ പ്രതീക്ഷയേകുന്നതാണ്. കാർത്തിക് സംവിധായകനായതുകൊണ്ടുതന്നെ മിനിമം ഗ്യാരണ്ടിയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ചിത്രം ഈ വർഷം റിലീസ് ചെയ്യും. അതേസമയം റെക്കോർഡ് തുകക്കാണ് റെട്രോയുടെ ഒ ടി ടി റൈറ്റ്സ് വിറ്റുപോയിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സിനാണ് സ്ട്രീമിംഗ് അവകാശം. എൺപത് കോടി രൂപക്കാണ് ഇവർ ചിത്രം വാങ്ങിയതെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നു. ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്ത് എട്ടാഴ്ചയ്ക്ക് ശേഷമാകും ഒടിടിയിലെത്തുകയെന്നും റിപ്പോർട്ടുണ്ട്. എല്ലാം ഒത്തുവന്നാൽ സൂര്യയുടെ വലിയൊരു തിരിച്ചുവരവ് കൂടിയാകും റെട്രോ എന്നും പറയപ്പെടുന്നു. പൂജ ഹെഗ്ഡെയാണ് നായികയാവുന്നത്. ജോജു ജോർജ്, ജയറാം തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ റിലീസ് ചെയ്ത ചിത്രമാണ് കങ്കുവ. വൻ ഹൈപ്പോടെ എത്തിയ ചിത്രത്തിന്റെ ബജറ്റ് മുന്നൂറ്റി അമ്പത് കോടിയാണെന്നാണ് കോയ്മോയ് റിപ്പോർട്ട് ചെയ്യുന്നത്. നേടിയത് നൂറ്റിയേഴ് കോടിയും. ഈ റിപ്പോർട്ട് പ്രകാരം ഇരുന്നൂറ്റി അമ്പത് കോടിയോളം രൂപയുടെ നഷ്ടമാണ് കങ്കുവയിലൂടെ സൂര്യ വരുത്തിവെച്ചത്.